നമസ്കാരം. പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിൽ എത്തിച്ചതിനു പിന്നിൽ മുൻ I P S ഓഫീസറാണ് എന്നതിന് തെളിവുകളുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത് നിഷേധിച്ചാൽ തെളിവുകൾ ഹാജരാക്കാം. കുറെ കാലമായി C P M B J P ഇടനിലക്കാരനായാണ് ബെഹ്റ പ്രവർത്തിക്കുന്നത്. പിണറായിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിനു വേണ്ടി ഇടനിലക്കാരനായി ബെഹ്റ പ്രവർത്തിച്ചത് എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ആരോപണങ്ങൾ നേരത്തെ ബെഹ്റ നിഷേധിക്കുകയുണ്ടായി. അതിനുശേഷവും കോൺഗ്രസ് ഈ ആരോപണം തുടരുകയാണ്. പത്മജ ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദവും സി പി എമ്മിന് തന്നെയായിരുന്നു. മാത്യു ടി തോമസിന്റെ പാർട്ടി എൻ ഡി എയിൽ തുടരുമ്പോഴാണ് ചാലക്കുടിയിൽ അദ്ദേഹം ബി ജെ പിക്കെതിരെ പ്രസംഗിച്ചത്. എൻ ഡി എ ഘടകകക്ഷിയായ ജനതാദളിനെ പുറത്താക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? അതോ ബി ജെ പിയുമായുള്ള ധാരണയാണോ? മന്ത്രി കൃഷ്ണൻകുട്ടിയെ പുറത്താക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കും എന്നത് പിണറായിയും ബി ജെ പിയും തമ്മിലുള്ള ധാരണ തന്നെയാണ്. കരുവന്നൂർ മാസപ്പടി അന്വേഷണങ്ങൾ എവിടെ പോയി? എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. പതിനാറ് വർഷം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് പിണറായി വിജയൻ. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് മുൻ ധനകാര്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഉൾപ്പെടെ പ്രതിയായിരുന്ന വിശ്വനാഥ മേനോൻ ബി ജെ പിയിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പിണറായി വിജയൻ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അൽഫോൻസ് കണ്ണന്താനം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നത്. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്ന് മന്ത്രിയായ കണ്ണന്താനത്തിന് വിരുന്ന് നൽകിയ ആളാണ് പിണറായി വിജയൻ. അപ്പോൾ പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ സി പി എം നാണം കെട്ട പാർട്ടിയായിരുന്നോ എന്നും സതീശൻ ചോദിച്ചു. ഏറ്റവും മുതിർന്ന നേതാവ് പാർട്ടി വിട്ടപ്പോൾ ആ നാണം കെട്ട പാർട്ടിയുടെ തലപ്പത്ത് പിണറായി വിജയൻ അല്ലേ ഇരുന്നിരുന്നത്? ബംഗാളിലും ത്രിപുരയിലുമുള്ള സി പി എം നേതാക്കൾ ബി ജെ പിയിലും തൃണമൂൽ കോൺഗ്രസിലുമാണ് ഇപ്പോഴുള്ളത്. പാർട്ടി സെക്രട്ടറിയെയും പാർട്ടിയെയും പിണറായി വിജയൻ പറഞ്ഞതുപോലെ നാണം കെട്ട എന്ന് വിശേഷിപ്പിക്കുന്നില്ല. എഴുപത്തിയേഴിൽ ആർ എസ് എസ് പിന്തുണയിൽ ജയിച്ച ആളാണ് പിണറായി വിജയൻ. ബി ജെ പിയുമായുള്ള ബന്ധത്തിൽ മുപ്പത്തിയെട്ട് തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. ഇവർക്കെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളൊക്കെ എവിടെ പോയി? കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം ധാരണയായോ? ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറയുന്ന E P Jayarajan L D F കൺവീനറാണോ അതോ എൻ ഡി എ ചെയർമാനാണോ? ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നാൽ അവിടെയൊക്കെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് വരുമെന്നാണ് ഉള്ളത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുകയാണ് ഇവർ ചെയ്യുന്നത്. പിണറായിയെയും കുടുംബത്തെയും രക്ഷിക്കാനാണ് ഇല്ലാത്ത സ്പേസ് ബി ജെ പിക്ക് സി പി എം കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നും സതീശൻ ആരോപിച്ചു. യു ഡി എഫിന്റെ വടകര, ആലപ്പുഴ, തൃശൂർ സ്ഥാനാർത്ഥികൾ സി പി എമ്മിനെയും ബി ജെ പിയെയും ഞെട്ടിച്ചു. ആ ഞെട്ടൽ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇരട്ടിയാകും.
യു ഡി എഫിന് വടകരയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ. കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിയെ അനുവദിക്കില്ല എന്നും സതീശൻ കൂട്ടിച്ചേർത്തു.